ഇന്ത്യൻ പൗരന്മാരെ അനധികൃത കുടിയേറ്റക്കാരെന്ന് പറഞ്ഞ് കയ്യും കാലും ഇങ്ങനെ ചങ്ങലക്കിട്ട് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാടുകടത്തിയ വിവരം നിങ്ങളോട് പറഞ്ഞ മാപ്രകൾ ആരും പക്ഷേ ആദ്യ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ 100ഓളം ഇന്ത്യക്കാരിൽ 33 പേർ ഗുജറാത്തികളായിരുന്നു എന്ന് പറഞ്ഞു കാണില്ല. എന്തുകൊണ്ടായിരിക്കും മോദിജിയുടെ സ്വന്തം ഗുജറാത്തിലെ ജനങ്ങൾ ഇങ്ങനെ അനധികൃതമായൊക്കെ മറ്റ് നാടുകളിലേക്ക് നാടുവിടുന്നത്? 2024 ഒക്ടോബറിലെ കണക്കുകൾ പ്രകാരം ആ വർഷം മാത്രം US അതിർത്തികളിൽ പിടിക്കപ്പെട്ട 90,000 ഇന്ത്യക്കാരിൽ പകുതിയിലേറെയും ഗുജറാത്ത് എന്ന ഒറ്റ സംസ്ഥാനത്ത് നിന്നുള്ളവരാണ്. ഇതിന് കാരണം ഗുജറാത്ത് ഒരു സാധാരണക്കാരന്റെ നരകമാണ്. 2023-24 വർഷത്തെ നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ പട്ടിണി സൂചികയിൽ ഗുജറാത്ത് 25-ാം സ്ഥാനത്താണ്. അതായത് ദാരിദ്ര്യം ഗുജറാത്തിൽ വിട്ടുമാറിയിട്ടില്ല എന്ന് പറയാം. ഇതിനു പുറമെ കേരളത്തിൽ 800 രൂപയുള്ള ദിവസക്കൂലി ഗുജറാത്തിൽ 340 രൂപയാണ്. ഇനി ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണെന്ന് പറഞ്ഞു തരട്ടെ. 2023 ഗുജറാത്തിലെ 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ 157 സ്കൂളിലാണ് ഒരു വിദ്യാർത്ഥി പോലും 10 പാസ്സാകാത്തത്. ഇതിന് കാരണം 1606 സർക്കാർ സ്കൂളുകളാണ് 2004 കണക്കുകൾ പ്രകാരം ഒറ്റ ടീച്ചറുമായി പ്രവർത്തിക്കുന്നത്. ഇതിനു പുറമെ ഒരൊറ്റ ക്ലാസ് റൂം മാത്രമുള്ള 341 സർക്കാർ സ്കൂളുകളും 2023 കണക്ക് പ്രകാരം മോദിജി 12.5 വർഷം മുഖ്യമന്ത്രിയായ ഗുജറാത്തിലുണ്ട്. ഇനി ആരോഗ്യ മേഖല പരിശോധിച്ചാലോ, 1995-നും 2024 മാർച്ചിനും ഇടയിൽ ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും ഗുജറാത്തിലെ 25 വർഷത്തിലേറെ നീണ്ട BJP സർക്കാരുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ 2023-ലും 4 പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാൻ അനുമതി കൊടുത്തിരുന്നു. അതെന്തിനാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെയാണ് നരേന്ദ്രമോദിയുടെ വികസിത ഗുജറാത്ത്. അവിടുത്തെ ദാരിദ്ര്യത്തെയും അവിടുത്തെ പട്ടിണിയെയും പറ്റി പറയാൻ തുടങ്ങിയാൽ ഈ വീഡിയോ ഇനിയും നീളുമെന്നുള്ളത് കൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.